ഇന്നലെ വന്നപ്പോ ഒരുമിച്ച് വന്നാണ് അവര്.
അതെയാ.
ഉം.
അപ്പോൾ നമ്മൾ ഞാൻ ഞാനും ബിനീഷും കൂടെ ഒന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ് രാവിലെ, അതിരാവിലെ.
അവര് അമ്പലത്തിലൊന്നും വന്നില്ല കേട്ടാ. അതിരാവിലെ മൂന്ന് മൂന്നേ മുപ്പതിന്
എവിടെ കാണുന്നുണ്ടോ നമ്മളെ? ആ, ഇപ്പം അതിരാവിലെയാണ്. ആ, ഓക്കെ, ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് പോവുകയാണ്, കൊട്ടിയൂർ അമ്പലത്തിലേക്ക്. ഓക്കെ, അക്കരെ അക്കരെ മഹാദേവനെ കാണാൻ വേണ്ടിയിട്ട്.
അക്കരെ ക്ഷേത്രത്തിലേക്ക്.
ലൈവാണ്, തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ പൊറുക്കണം. ഓക്കെ, കം.
ഓക്കെ, കടകളാണ് ഇപ്പോൾ അവിടെയൊക്കെ.
ഏത്? ആ ആ
അടച്ചിട്ടേക്കുന്ന ഷോപ്പുകൾ ഏതെടുത്താലും ഒന്നിന് ഇരുപത് രൂപ. വലിയ ചെടിച്ചട്ടികൾ ഒന്നിന് ഇരുപത് രൂപ.
അതെ, ബാ. റൈറ്റ്. ലൈവ് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഇത് നമ്മൾ പോയതല്ല.
ആ, പോയായിരുന്നു പോയായിരുന്നു ലൈവ് പോയായിരുന്നു. ലൈവ് നമ്മ ഒന്നര മണി വരെ ലൈവ് ആയിരുന്നു. ഒന്ന് ഒന്നര കഴിഞ്ഞിട്ട് നമ്മൾ വന്ന്
ഇതൊക്കെ ഒരു രസം തന്നെയാണ്.
ഇത്
ഇതാ പിന്നീട് നമുക്കിത് കാണാൻ പറ്റിയില്ലെങ്കിലോ വിനീഷേ?
അതെ,
എന്തേ എൻ്റെ അഭിപ്രായം?
സമയം കഴിഞ്ഞു പോയത് തിരിച്ചു കിട്ടില്ല.
അതെ, പോണ്ടല്ലോ അല്ലേ ലൈവ്
ലൈവ് നോട്ടോ,
അല്ലേ? ശരിയല്ലേ?
ലൈവ് പോകണ്ട്, ഇവിടെ ടൈമും കൗണ്ട് ആവുന്നുണ്ട്.
Orientation locked, rotate device back എന്ന് പറഞ്ഞു.
ആ ആ പോണ്ട് പോണ്ട് ലൈവ് ആ പോണ്ട്.
പോണ്ടല്ലോ. Okay, right.
ഇന്നലെ കുളിച്ചിട്ട് ചെവിയിൽ വെള്ളം പോയിട്ട് വെള്ളം ചെവി തന്നെ ഇരിക്കുന്നു.
അത് ഇന്നത്തെ ശരിയാവും. നമ്മളെത്ര മുങ്ങിയത് എനിക്കൊരു പ്രശ്നവും തോന്നിയിട്ടില്ല കേട്ടാ.
അല്ല, എനിക്കും പ്രശ്നമൊന്നും ഉണ്ടായില്ല. ചെവി വെള്ളം പോയി, അത് ഞാൻ അറിഞ്ഞ പോലും ഇല്ല കേട്ടോ.
അതോ അതെ,
അത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ട് കടന്നപ്പോഴാണ്.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, ഭക്തിയുടെ പകുതി ശുചിത്വമാണ്. ശുചിത്വത്തിലൂടെ നേടുന്നത് പൂർണ്ണ ആരോഗ്യമാണ്.
പൂർണ്ണ ആരോഗ്യമാണ് മനുഷ്യന്റെയും പ്രകൃതിയുടെയും
മനുഷ്യൻ്റെയും പ്രകൃതിയുടെയും വൃത്തിയുള്ള മനസ്സിനെ ഭൂമിയുടെ വൃത്തി സംരക്ഷിക്കാനാവും.
ഭൂമിയുടെ വൃത്തി സംരക്ഷിക്കാനാവും. ഓരോ
ഓരോ യാത്രയ്ക്കും ഒരു ഉദ്ദേശമുണ്ട്. യാത്രകൾ സതുദ്ദേശത്തോടു കൂടിയാകട്ടെ. കൊട്ടിയൂർ വൈശാഖോത്സവം ഹരിതോത്സവം സംഘാടകരുമായി സഹകരിക്കും. അക്കരെ ക്ഷേത്രത്തിലേക്കുള്ള വഴി സ്ത്രീകൾക്ക് പ്രവേശനം ഇല്ല അല്ലേ?
പ്രവേശനം ഇല്ല. പതിമൂന്നാം തീയതി കഴിഞ്ഞല്ലോ.
പതിമൂന്നാം തീയതി വരെ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു.